ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാവിഷ്ണുവിന്റെ ദ്വാദശാക്ഷരി മന്ത്രം ആണ് ഇത്. അതായത് പന്ത്രണ്ട് അക്ഷരമുള്ളത്. ഇതിന്റെ പ്രാധാന്യം ധ്രുവകുമാരന്റെ ചരിത്രം കേട്ടിട്ടുള്ളവർക്ക് ഏറെക്കുറെ നിശ്ചയമുണ്ടാവും. തപസ്സിന് പുറപ്പെട്ടതായ ആ ബാലനെ നാരദ മഹർഷി ഈ മന്ത്രം ഉപദേശിച്ചാണ് തപസ് ചെയ്യാൻ പറഞ്ഞയച്ചത്. ധ്രുവകുമാരൻ മധുവനത്തിൽ ചെന്ന് ഈ മന്ത്രം ജപിച്ച് ഭഗവാനെ തപസ് ചെയ്ത് പ്രത്യക്ഷമാക്കി. അഞ്ചു വയസ്സായ ബാലനായതുകൊണ്ട് വേറെ മന്ത്രങ്ങളും ഒന്നും നിശ്ചയമുണ്ടായിരുന്നില്ല. ഈ മന്ത്രം വളരെ ലളിതമാണ്. കുട്ടികൾക്കൊക്കെ തെറ്റാതെ ചെല്ലാം, കൂട്ടക്ഷരങ്ങളൊന്നുമില്ല. ഇത്ര പ്രാധാന്യമുള്ള ഈ മന്ത്രത്തെക്കുറിച്ച് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ഇതിലെ ഓരോ അക്ഷരത്തിനും പ്രത്യേകം ഋഷിയുണ്ട്, ദേവതയുണ്ട്, ഛന്ദസ്സുണ്ട്, ബീജമുണ്ട്. ഋഷി എന്ന് പറഞ്ഞാൽ വേദവ്യാസ ഋഷി എന്ന് നമ്മൾ തലയിൽ തൊട്ട് ജപിക്കാറുള്ളത്. ഛന്ദസ് എന്ന് വെച്ചാൽ gayathry ഛന്ദ എന്നൊക്കെ മൂക്കിന് താഴെ തൊട്ട് ജപിക്കാറുള്ളത്. മാറിൽ തൊട്ട് ജപിക്കാറുള്ള ദേവത അഗ്നിർദേവത, വിഷ്ണു ദേവത എന്നൊക്കെ ഉള്ളത്. ബീജം എന്ന് പറയുന്നത് ചില മന്ത്രങ്ങൾക്ക് മുമ്പിൽ ഒരക്ഷരമുണ്ടാവും. ഇപ്പോൾ ഓം അം അനന്തായ നമഃ എന്നുള്ളതിൽ അം എന്നുള്ളത് ബീജമാണ്. ഇങ്ങനെ സവിശേഷതകളുള്ള മന്ത്രമാണ്. ഈ മന്ത്രത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു ചരിത്രം ലിംഗപുരാണത്തിൽ പറയുന്നുണ്ട്. അതെന്താ? ഐതരേയൻ എന്ന ഒരു ബ്രാഹ്മണൻ, ബ്രാഹ്മണകുമാരൻ, സംസാരശേഷി കുറവായിരുന്നു. പിതാവ് വേണ്ട കാര്യങ്ങളൊക്കെ ബ്രാഹ്മണർക്ക് വേണ്ടതൊക്കെ പഠിപ്പിച്ചു. എങ്കിലും വേണ്ടതുപോലെയൊന്നും ഹൃദയസ്ഥമാക്കാനായിട്ട് ആ ബാലന് സാധിച്ചില്ല. ഐതരേയൻ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം സ്മരിച്ചുകൊണ്ട് വാസുദേവ എന്നുള്ള നാലക്ഷരം കഷ്ടിച്ചുച്ചരിക്കും, അത്രയേ ഉള്ളൂ. ഉണ്ണിയുടെ പോരായ്മയിൽ അമ്മയ്ക്ക് വിഷാദമൊക്കെ ഉണ്ടായിരുന്നു.
ഐതരേയൻ്റെ പിതാവ് വീണ്ടും വിവാഹം കഴിച്ചു. അതിൽ കുട്ടികളൊക്കെ ഉണ്ടായി. അവരെ കർമ്മങ്ങൾ, പൂജകൾ, മന്ത്രങ്ങൾ ഒക്കെ പഠിപ്പിച്ചിരുന്നു. അവരും മിടുക്കന്മാരായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ പ്രദേശത്ത് ഒരു യജ്ഞം നടക്കുന്നു. ആ യജ്ഞത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ഐതരേയൻ്റെ സഹോദരന്മാരൊക്കെ പോയി. കൂടെ ഐതരേയനും ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു അത്ഭുതമുണ്ടായി എന്നാണ്. അവിടെ ഒരു ഘട്ടത്തിൽ ആ യാഗത്തിൻ്റെ ഋത്വിക്കുകൾക്ക് മന്ത്രങ്ങളൊന്നും തോന്നാതെ വന്നു. എന്നാൽ ഐതരേയന് ഈ വാസുദേവ എന്നുള്ള നാലക്ഷരം ഓർമ്മയുണ്ടായിരുന്നു. അത് ജപിച്ചതോടുകൂടി ഋത്വിക്കുകൾക്ക് എല്ലാ മന്ത്രങ്ങളും വേണ്ടതുപോലെ ഓർമ്മ വന്നു എന്നാണ്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. അതോടെ സർവശാസ്ത്ര പാരംഗതനായി തീർന്ന ഐതരേയൻ ആ യജ്ഞത്തിൻ്റെ ചുമതല ഏറ്റെടുത്തു. അത് ഭംഗിയായിട്ട് നിർവഹിച്ചു. തുടർന്ന് ഭഗവാനെ ഭജിച്ച് സാമീപ്യമുക്തി നേടി എന്നാണ് ചരിത്രം. അങ്ങനെ വിശേഷപ്പെട്ടതായ ആ ദ്വാദശാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ജപിക്കാൻ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.